എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് ആരെങ്കിലും നിങ്ങളെ രഹസ്യമായി സ്നേഹിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് ഒന്നാമത്തെ പൈലായ കടൽ കുതിരായ എന്ന പൈൽ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിംഗ് ആദ്യം പറയാം. ആരെങ്കിലും നിങ്ങളെ രഹസ്യമായി സ്നേഹിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്കെങ്ങനെ കൃത്യമായിട്ട് ഇല്ല എന്ന് പറയാൻ സാധിക്കും? നിങ്ങളറിയാതെ നിങ്ങളെ സ്നേഹിക്കുന്നവരെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളെ മോഹിക്കുന്നവരെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായ ധാരണ ലഭിക്കാൻ ഇടയില്ല. ചിലപ്പോൾ നിങ്ങളും ആ പ്രത്യേക വ്യക്തിയെ ഇഷ്ടപ്പെടുകയോ ആകർഷിക്കപ്പെടുകയോ ആ വ്യക്തിയുടെ പുറകെ നിങ്ങളുടെ കണ്ണുകൾ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തി എന്നെയും ആഗ്രഹിക്കുന്നുണ്ടാവും. കാരണം നിങ്ങളൊരു വ്യക്തിയെ ആഗ്രഹിക്കുമ്പോൾ, നിങ്ങളൊരു വ്യക്തിക്ക് പിറകെ സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ണുകൾ സദാസമയവും ആ വ്യക്തിയെ തിരഞ്ഞ് നടക്കും. പക്ഷേ നിങ്ങൾ അത്തരമൊരു ശ്രമം നടത്തുന്നില്ലെങ്കിൽ, നിങ്ങൾ ആർക്ക് വേണ്ടിയും പരതുന്നില്ലെങ്കിൽ, ആർക്ക് വേണ്ടിയും നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ ആരെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കുന്നില്ലെങ്കിൽ, പ്രത്യേകിച്ച് ആരുടെയും പുറകെ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിച്ച് പ്രണയാർദ്രമായി അന്വേഷിച്ച് പോകാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ദൈനംദിന ജീവിതവുമായി മുന്നോട്ട് പോവുകയായിരിക്കും. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രതിബദ്ധങ്ങളും ഉത്തരവാദിത്തങ്ങളും ആയി നിങ്ങൾ മുന്നോട്ട് പോകുന്നതിനിടയിൽ നിങ്ങളുടെ ചലനങ്ങൾ ആരെങ്കിലും വീക്ഷിക്കുന്നുണ്ടോ? നിങ്ങളെ ആത്മാർത്ഥമായി ആരെങ്കിലും നിങ്ങളറിയാതെ സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങളിലെ നിങ്ങളെ സ്വന്തമാക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതിന് കൃത്യമായൊരു ഉത്തരം നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ചില സൂചനകൾ ലഭിച്ചേക്കാം. നിങ്ങൾക്ക് പുറകെ ഒരാൾ നടക്കുന്നു, നിങ്ങളെ ഒരാൾ മോഹിക്കുന്നു. പക്ഷേ അതൊക്കെ പ്രത്യക്ഷമായി എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരെങ്കിലും നടത്തിയാൽ മാത്രമേ നിങ്ങൾക്കത് കണ്ടെത്താൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷമായി യാതൊരു പ്രവർത്തനങ്ങളും നടത്താതെ നിങ്ങളെ മോഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് ആ വ്യക്തിയെ കണ്ടെത്താൻ കഴിയും? നിങ്ങളുടെ ജീവിതവുമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളാഗ്രഹിക്കുന്ന വ്യക്തികൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന തൊഴിലിടം, നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രവർത്തനങ്ങൾ, അതിൻ്റെ റിലാക്സേഷനുകൾ, നിങ്ങളുടെ യാത്രകൾ, നിങ്ങളുടെ ഒന്ന് ഒരിടത്തു നിന്ന് മറ്റൊരിടത്തു നിന്നുള്ള എല്ലാ തരത്തിലുള്ള പ്രയാണങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദൈനംദിന തിരക്കുകൾ, ഇതിൻ്റെ ഇടയിലെല്ലാം നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ നിങ്ങളറിയാതെ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നിന്ന് അല്ലെങ്കിൽ നിങ്ങളെ ആരാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളെ ആരാണ് മോഹിക്കുന്നത് എന്ന് നിങ്ങൾക്കൊരു രൂപവും ലഭിക്കില്ല. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളെ ചിലർ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ചില കണ്ണുകൾ തീർച്ചയായിട്ടും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ചില ഹൃദയങ്ങളിൽ നിങ്ങൾ മായ്ച്ചാൽ മായ്ക്കാൻ കഴിയാത്ത ഒരു പ്രതിഷ്ഠയായിട്ട് ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ചില സൂചനകൾ നിങ്ങൾക്ക് തന്നെ സ്വാഭാവികമായും ഉടൻ തന്നെ ലഭിക്കും. അതിനധികം താമസമില്ല. നിങ്ങൾ ആരുടെയൊക്കെയോ ഹൃദയത്തിൻ്റെ ഭാഗമായിരിക്കുന്നു. ഒരുപക്ഷെ അത് പുറത്ത് പറയാൻ കഴിയാവുന്ന ഒരു തലത്തിലല്ലാത്തത് കൊണ്ടായിരിക്കാം അത് പ്രത്യക്ഷമായി നിങ്ങളുടെ മുമ്പിൽ വരാത്തതും പ്രത്യക്ഷമായി നിങ്ങളെ സമീപിക്കാത്തതും. പക്ഷേ ഹൃദയത്തിൽ ഉള്ള ആരുടെയൊക്കെയോ ഹൃദയത്തിൽ ഉള്ള നിങ്ങൾ അത് മായുന്നില്ല. അവരുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾ മായുന്നില്ല. ആ വ്യക്തികൾക്ക് നിങ്ങൾ അർഹതപ്പെട്ടതാണോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് അവരുടെ ഇഷ്ടത്തിൻ്റെ കാര്യത്തിൽ പ്രാധാന്യമില്ല. അർഹതപ്പെട്ടതല്ലെങ്കിലും അർഹതപ്പെട്ടതാണെങ്കിലും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നു. ഇനി ഒരു തിരിച്ച് വരവ് അല്ലെങ്കിൽ ഒരു പോക്ക് അവരിലേക്ക് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സാധ്യതയും ഉണ്ടായിരിക്കണമെന്നില്ല. നിങ്ങളെ അവർക്ക് ലഭിക്കുക ഇല്ല എന്ന് നൂറ് ശതമാനം അല്ലെങ്കിൽ നൂറ്റൊന്ന് ശതമാനം അവർക്ക് ഉറപ്പുള്ളപ്പോഴും നിങ്ങളെ മോഹിക്കുവാനായിട്ട് അവർ മോഹിക്കുന്നു. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ വച്ച് പ്രതിഷ്ഠിപ്പിക്കാനും നിങ്ങളെ ഒന്ന് ലഭിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് സ്നേഹിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുമായിട്ടൊന്ന് അടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് അവർ നിതാന്തമായി നടക്കുന്നുണ്ട്. നിങ്ങൾ അറിയുന്നില്ലെന്ന് മാത്രമാണ്. പക്ഷേ വളരെ അടുത്ത് തന്നെ ആരൊക്കെയാണ് നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്, ആരുടെയൊക്കെ ഹൃദയത്തിലാണ് നിങ്ങളുള്ളത് എന്നുള്ളതിന് കൃത്യമായ ഒരു രൂപം നിങ്ങൾക്ക് ലഭിക്കും. ഒരാൾ നിങ്ങളെ നിങ്ങൾക്ക് പോലും സംശയമില്ലാത്ത ഒരു തലത്തിൽ നിന്ന് സ്നേഹിക്കുന്നു. നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ പ്രവൃത്തി, നിങ്ങളുടെ വാക്കുകൾ, നിങ്ങൾ ആ വ്യക്തിക്ക് നൽകുന്ന ഉറപ്പുകൾ, അതിലൂടെയെല്ലാം ആ വ്യക്തി സ്നേഹവും പ്രണയവും കിട്ടപ്പെടുന്നതായിട്ട് പരിഗണിക്കുന്നു. നിങ്ങൾ ഒന്ന് മൈൻഡ് ചെയ്തില്ലെങ്കിൽ, നിങ്ങളൊന്ന് പരിഗണിച്ചില്ലെങ്കിൽ ആ വ്യക്തിയുടെ ആ ദിവസം മുഴുവനും നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ആ വ്യക്തിയുടെ ജീവിതം കടന്നു പോകുന്നു. തീർച്ചയായിട്ടും ആ വ്യക്തിയിലെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പരിവർത്തനങ്ങൾ ഉണ്ടാക്കാൻ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ വാക്കോ പ്രവൃത്തിയോ കാരണമായിരിക്കുന്നു. അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങളെ രഹസ്യമായി സ്നേഹിക്കാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. ഒരുപക്ഷേ ആ വ്യക്തി തൻ്റെ ജീവിതകാലത്ത് ഒരിക്കൽ പോലും നിങ്ങളോട് ആ വ്യക്തിക്കുള്ള പ്രണയം തുറന്നു പറയണമെന്നില്ല.
കാരണം ആ വ്യക്തി ഉദ്ദേശിക്കുന്നത് തുറന്ന് പറച്ചിലുകൾക്ക് അപ്പുറത്തേക്കുള്ള ഒരു പ്രണയമാണ്, ഒരു പ്രണയിക്കാനുള്ള അവകാശത്തെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളെ ദൂരെ നിന്ന് പ്രണയിക്കാനും ദൂരെ നിന്ന് മനസ്സിൽ വെച്ച് ആരാധിക്കാനും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. അജ്ഞാതമായ ഒരിടത്തിൽ നിന്നും നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. അജ്ഞാതമായ ഒരു മനസ്സുമായി ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾക്കൊരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ കഴിയാത്ത, സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഒരു തലത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കാൻ ആ വ്യക്തി തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. നിങ്ങളത് കാണണമെന്നോ നിങ്ങളത് പരിഗണിക്കണമെന്നോ ഒന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഒരു ഇഷ്ടം, ഒരു തൃഷ്ണ എന്നുള്ള രീതിയിൽ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ഒരിക്കൽ പോലും ഒരുപക്ഷെ അവകാശവാദങ്ങളുമായോ നിങ്ങളുടെ സ്നേഹം എനിക്ക് കിട്ടിയേ തീരൂ എന്നുള്ള വാശി കൊണ്ട് നിങ്ങളുടെ അടുത്ത് വരണമെന്നില്ല. നിങ്ങളെ കണ്ടാലും നിങ്ങളോട് സംസാരിച്ചാലും എന്നെ പ്രണയിച്ചേ തീരൂ അല്ലെങ്കിൽ എന്നെ സ്നേഹിച്ചേ തീരൂ എന്നുള്ള ഒരു അവകാശവാദമോ നിർബന്ധ ബുദ്ധിയോ ഇല്ലാതെയാണ് ആ വ്യക്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ വ്യക്തിക്കറിയാം ഇതൊരു ദൈവികമായ ഒരു തീരുമാനമായിരിക്കാം. ആ വ്യക്തി അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിയുടെ കൃത്യമായ ധാരണ വളരെ വ്യത്യസ്തമാണ്. പ്രണയത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും ഉണ്ടായിരിക്കുകയോ നിങ്ങളുടെ ജീവിതം വളരെ സെറ്റായിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ മറ്റൊരാളുമായിട്ട് പരിപൂർണമായി ഇഷ്ടത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയായി തന്നെ ആ വ്യക്തി ഉണ്ടായിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകാം. പക്ഷെ അവയൊന്നും ഈ മോഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഒന്നുമല്ല. അത് ഒന്നും ശ്രദ്ധിക്കാതെ, ഒന്നും പരിഗണിക്കാതെ, അടുത്തേക്ക് പോലും വരാതെ ദൂരെ നിന്നുകൊണ്ട് ആ വ്യക്തി തൻ്റെ ഇഷ്ടം നിങ്ങളോട് ഹൃദയം കൊണ്ട് പറയുന്നു. നിങ്ങൾ സൂക്ഷ്മമായി നിങ്ങളുടെ ഹൃദയത്തിൽ ഏകാഗ്രമായിട്ട് ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഒരു അലയൊലികൾ വന്നിട്ടുണ്ടാകും. ഏത് വ്യക്തിയാണെന്നോ എവിടെ നിന്നോ ആണെന്നോ ഒരുപക്ഷെ നിങ്ങൾക്ക് വ്യക്തമാകണമെന്നില്ല. പക്ഷെ ആരൊക്കെയോ വളരെ ഡീപ്പായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു ചലനം അല്ലെങ്കിൽ ഒരു വിദൂരമായൊരറിവ്, ഒരു വെളിച്ചം പോലെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് തീർച്ചയായിട്ടും എത്തും. ആരുടെയൊക്കെയോ ഹൃദയത്തിൽ നിങ്ങളുണ്ട്. അത് അവർ പറയുന്നില്ല. ഒരുപക്ഷെ ജീവിതകാലത്ത് മുഴുവനും പറയണമെന്നില്ല. പറഞ്ഞാൽ നിങ്ങളെങ്ങനെ സ്വീകരിക്കുമെന്നും നിങ്ങൾ സ്വീകരിക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള സാഹചര്യമാകാം. എങ്ങനെയായാലും നിങ്ങളോട് പറയുന്നതിൽ നിന്നും ആ വ്യക്തിയെ, ആ വ്യക്തിയുടെ സ്വഭാവമോ ആ വ്യക്തിയുടെ ചിന്തകളോ ആ വ്യക്തിയുടെ പ്രവൃത്തിയോ അല്ലെങ്കിൽ ചുറ്റുമുള്ള സമൂഹമോ വിലക്കിയിരിക്കുന്നു. ഒന്നും പറഞ്ഞിട്ടും പ്രയോജനമില്ല, കാര്യമില്ല. ആ വ്യക്തി വരാൻ പോകുന്നില്ല നിങ്ങളുടെ അടുത്തേക്ക്. ആ വ്യക്തി നിങ്ങളെ തിരിച്ചിഷ്ടപ്പെടാൻ പോകുന്നില്ല. നിങ്ങൾ വൃഥാവിൽ വെറുതെ മോഹങ്ങൾ മെനയുകയാണ് എന്ന് ആരോടെങ്കിലും ആ വ്യക്തി ഈ രഹസ്യം പറഞ്ഞാൽ തന്നെ അവർ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. പക്ഷെ അത്തരം പിന്തിരിപ്പിക്കലുകളൊന്നും ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ കഴിയുന്നില്ല. കാരണം നിങ്ങളെ കാണണമെന്ന് തന്നെ ആ വ്യക്തി ഉദ്ദേശിക്കുന്നില്ല. എന്നാലും എവിടെയെങ്കിലും ഉണ്ടാകണം, ആ ജീവിതം എനിക്ക് കാണണം എന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഏതായാലും കടൽ കുതിര എന്ന് പറയുന്നത് ഒരു പ്രത്യേക തരം കടൽ ജീവി തന്നെയാണ്. ഒരുപാട് അത്ഭുതങ്ങൾ ആ വ്യക്തി ആ ജീവിയിൽ ഉണ്ട്. ഒരുപാട് വ്യത്യസ്തതകളുള്ള ഒരു ജീവിയാണ് കടൽ കുതിര. ഒരു പോരാളിയുടെ തുല്യമായ ഒരു ജീവിത യാത്രയാണ് ഓരോ കടൽ കുതിരയുടെയും. അതുകൊണ്ട് തന്നെ നിങ്ങളെ ലഭിക്കാൻ വേണ്ടി ഏത് കാലത്തോളം, ഏത് യുഗത്തോളം കാത്തിരിക്കാനും എത്ര ക്ഷമയുള്ളയോടെ ജീവിതത്തിൽ നിലകൊള്ളാനും ആ വ്യക്തിക്ക് സാധിക്കും. ഒരു പോരാട്ട വീര്യം, നിങ്ങൾക്കായി ഒരു പോരാട്ടത്തിന് ഇറങ്ങണമെങ്കിൽ അതും പോലും തയ്യാറായിട്ട് ജീവിതം നിങ്ങൾക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ചൊരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങളുടെ സ്നേഹം നിങ്ങളെ യഥാർത്ഥത്തിൽ അറിയിച്ചുകൊണ്ട് ഒരു പക്ഷേ ആ വ്യക്തി വിധി ശരിയാണെങ്കിൽ അല്ലെങ്കിൽ കാര്യങ്ങൾ യാഥാർത്ഥ്യമാവുമെങ്കിൽ നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് ചില സൂചനകൾ ലഭിക്കും. നിങ്ങളെ ജീവിതത്തിൽ, നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ ഏറ്റവും സന്നിഗ്ധ ഘട്ടത്തിൽ സഹായിച്ച, ഉപദേശിച്ച ഒരു വ്യക്തിയിലൂടെ നിങ്ങൾക്ക് ആ വ്യക്തിയെക്കുറിച്ച് അറിയാൻ കഴിയും. രണ്ടാമതായിട്ട് പറയുന്നത് നീരാളിയെ പൈലായിട്ട് സ്വീകരിച്ച വ്യക്തികളുടെ റീഡിംഗ് ആണ്. ആരെങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായൊരു അറിവുമുണ്ട്. രണ്ടാമത്തെ പൈലിൻ്റെ കേസിലാണ് പറയുന്നത്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളെക്കുറിച്ച് കൃത്യമായൊരു ധാരണ നിങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി ഡയറക്റ്റായിട്ട് നേരിട്ട് ഒരുപക്ഷെ നിങ്ങളോട് ഈ കാര്യത്തെപ്പറ്റി സൂചിപ്പിക്കുകയോ ഇതിനകം തന്നെ ഒന്നാകുകയോ ഒക്കെ ചെയ്യുന്ന ഭാഗ്യം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് അവർ അവരുടെ പ്രത്യയ ശാസ്ത്രമായാലും അവരുടെ ചിന്താഗതിയായാലും പലപ്പോഴും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല, ഉൾക്കൊള്ളാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. പക്ഷേ നിങ്ങൾ ഉൾക്കൊള്ളുക, ആ വ്യക്തിയെ മനസ്സിലാക്കുക, ആ വ്യക്തിയുടെ ജീവിതഗതി കണ്ടു പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് മികച്ച രീതിയിലുള്ള ഒരു രീതിയിൽ അവരെ സംഭാഷണം നടത്താനും സംസാരിക്കാനും കഴിയുമെങ്കിൽ കൃത്യമായ രീതിയിൽ സംഭാഷണം നടത്തുക. ജീവിതത്തിൽ ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ സ്നേഹത്താൽ വലിഞ്ഞു മുറുക്കിയിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാൻ കഴിയുന്നില്ലെന്ന് മാത്രം. ആ വ്യക്തിയുടെ സ്നേഹം കൊണ്ട്, ഇഷ്ടം കൊണ്ട്, നന്മ കൊണ്ട്, ആ വ്യക്തിയുടെ കരുതൽ കൊണ്ട് നിങ്ങളെ വലിഞ്ഞു മുറുക്കിയിരിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് ഒരുപാട് നഷ്ടങ്ങൾ മുൻകാല ജീവിതത്തിലുണ്ടാകുകയും നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാൻ ആ വ്യക്തി തയ്യാറാകാതിരിക്കുകയും ചെയ്യുകയാണ്. നിങ്ങളിലെ സ്നേഹം ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. നിങ്ങളിലെ നന്മ ആദ്യം ഇന്നത്തേതുപോലെ അല്ലെങ്കിൽ ഇപ്പോഴത്തേതുപോലെ ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തതാണ്. പക്ഷെ അതിനുശേഷം ഉണ്ടായ സംഭവവികാസങ്ങൾ ആ വ്യക്തിക്ക് കൂടുതൽ സപ്പോർട്ടുള്ള രീതിയിലായിരുന്നു. ആ വ്യക്തിയുടെ ഇഷ്ടവും സ്നേഹവും കാപട്യമാണെന്നും ആ വ്യക്തി വഞ്ചകനാണെന്നും എന്നുള്ള രീതിയിൽ നിങ്ങൾക്കെതിരെ നിഗമനം ഉണ്ടാകുകയോ നിങ്ങളതനുസരിച്ച് പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്തെങ്കിൽ അതെല്ലാം ഭാവിയിൽ തെറ്റായിട്ട് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടും. കാരണം വർഷങ്ങൾ ഒരു പ്രത്യേക ശാസ്ത്രത്തിൻ്റെ അല്ലെങ്കിൽ പ്രത്യേക സംഭവത്തിൻ്റെ യഥാർത്ഥ ചിത്രത്തിലേക്ക് പിന്നീട് വിരൽ ചൂണ്ടുമെന്ന് പറയുന്നത് പോലെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. നിങ്ങൾ അറിയുമ്പോഴും നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴും ആ വ്യക്തി അർഹതയില്ലാതെ നിങ്ങളെ വലിഞ്ഞ് മുറുകി സ്നേഹിക്കുകയാണോ എന്ന് നിങ്ങൾക്ക് തോന്നും. യാതൊരു അവകാശവുമില്ലാതെ, യാതൊരു അനുവാദവുമില്ലാതെ നിങ്ങളെ പല നിലയ്ക്കും വലിഞ്ഞു മുറുകി ആഗ്രഹിക്കുകയാണോ, അല്ലെങ്കിൽ അവകാശമില്ലാതെ വലിഞ്ഞു കയറി വന്ന് നിങ്ങളെ സ്നേഹിക്കുകയാണോ എന്നൊക്കെ നിങ്ങൾക്ക് ഈ നിലവിലുള്ള സമയത്ത് തോന്നും. അങ്ങനെ രഹസ്യമായി നിങ്ങളെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ ഇഷ്ടം പെട്ടെന്ന് നിങ്ങൾ അറിയുകയും ആ ഇഷ്ടത്തെ നിങ്ങൾ അറിഞ്ഞ അന്നു മുതൽ വെറുക്കുകയും ചെയ്യും. ഒരിക്കലും നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു മോശപ്പെട്ട ഇഷ്ടമായിട്ട് നിങ്ങളത് നിലവിൽ കരുതും. ഒരിക്കലും നിങ്ങൾക്കത് അംഗീകരിക്കാനും കഴിയുകയില്ല. എന്തിനാണ് ഞാനറിയാതെ എന്നെ ഇത്രകാലം സ്നേഹിച്ചത് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഒരിക്കലും നിങ്ങളെക്കാൾ ഉയർന്ന തലത്തിലുള്ള ഒരാളാകണമെന്നില്ല. ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ ആ സ്നേഹം നിങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതോ ഇഷ്ടപ്പെടുന്നതല്ല. നിങ്ങളെ നിലവിൽ സ്നേഹിക്കുന്ന ആളുകളെ വേദനിപ്പിക്കുകയോ നിങ്ങളെ നിലവിൽ ഇഷ്ടപ്പെടുന്ന ആളുകളെയും നിങ്ങളുടെ ഒരു കുടുംബ സംവിധാനത്തെയും തകർക്കുന്ന തരത്തിലായിരിക്കും ആ വ്യക്തിയുടെ ഇഷ്ടം, മോഹം അല്ലെങ്കിൽ താല്പര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു കാരണവശാലും അത്തരമൊരു ഇഷ്ടത്തെ നേർരേഖയിൽ അംഗീകരിക്കാൻ കഴിയില്ല. അംഗീകരിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അതുമായി ചിന്തിക്കാനോ മുന്നോട്ട് പോകുന്നതിനോ നിങ്ങൾക്ക് സാധിക്കില്ല. അതിനെ വെറുക്കുകയല്ലാതെ നിങ്ങൾക്ക് വേറൊരു വഴിയുമില്ല. ആ വ്യക്തിക്ക് ഒരുപക്ഷെ ചില ന്യായീകരണങ്ങളുണ്ടായിരിക്കും. ആ വ്യക്തിയുടെ മനസ്സ്, ഇഷ്ടം, താല്പര്യം എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ അത് തീർച്ചയായിട്ടും ഒരിക്കലും യാഥാർത്ഥ്യ ബോധത്തോടെ അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ അംഗീകരിക്കാനും കഴിയുകയില്ല. ആ വ്യക്തി ഒരിക്കലും മറ്റുള്ളവരെയോ നിങ്ങളെയോ അറിയിക്കാതെ രഹസ്യമായി തന്നെ ഇഷ്ടപ്പെടുകയാണ് ഏറ്റവും നല്ലത്. പുറത്ത് അത്തരം ഇഷ്ടങ്ങൾ പറയുമ്പോൾ സമൂഹത്തിനത് അംഗീകരിക്കാൻ കഴിയുകയോ നിങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയുകയോ ആർക്കും ബോധ്യപ്പെടുകയോ അംഗീകരിക്കാൻ പറ്റാത്തതുമാണ്. മാത്രമല്ല, ആ വ്യക്തിയുടെ തന്നെ സമൂഹത്തിലുള്ള വില അത്തരം കാര്യങ്ങൾ പുറത്തറിയുന്നതിലൂടെ നഷ്ടപ്പെടുവാനാണ് സാധ്യത. എപ്പോഴും ഒരിക്കലും സമൂഹത്തിൻ്റെ നേർ രേഖയിൽ, നേർ വീതിയിൽ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു അനാവശ്യ ഇഷ്ടമായി മാത്രമേ അതിനെ ചിത്രീകരിക്കാൻ കഴിയുള്ളൂ. ആ വ്യക്തി അത് യാഥാർത്ഥ്യബോധത്തോടെ മനസ്സിലാക്കി പിന്തിരിയുകയാണ് വേണ്ടത്. അറിയാതെ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ആ വ്യക്തി യാതൊരു അധികാരവുമില്ലാതെ, യാതൊരു മാനദണ്ഡവുമില്ലാതെ, ഒരു കോമൺ സെൻസ് ഇല്ലാതെ ഇങ്ങനെ സ്നേഹിക്കുന്നത് ആ വ്യക്തി തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൽ തന്നെ എന്നെന്നും സൂക്ഷിക്കുകയാണെങ്കിൽ അത് പുറത്തറിയാതിരിക്കുകയും ആ വ്യക്തിക്ക് അത് ചിന്തിച്ച് അതിനെക്കുറിച്ച് ഓർത്ത് മുന്നോട്ട് പോകാൻ കഴിയുകയും ചെയ്യും. ഏതെങ്കിലും കാരണവശാൽ ആ വ്യക്തി അത്തരം കാര്യങ്ങൾ പുറത്തറിയിക്കുകയോ പുറത്തറിയാൻ കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ, അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും പറയുകയും ചെയ്താൽ ആ വ്യക്തിയുടെ തന്നെ വിലയായിരിക്കും നഷ്ടപ്പെടുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലത് അത് അംഗീകരിക്കാതിരിക്കുക, നിങ്ങൾ അംഗീകരിക്കാതിരിക്കുക, നിങ്ങൾ അറിഞ്ഞ ഭാഗം വെക്കാതിരിക്കുക, ആ വ്യക്തി സ്വയമേവ പുറത്ത് പറയാതിരിക്കലുമാണ് നല്ലത്. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോടുള്ള എല്ലാ ഇഷ്ടങ്ങളെയും സമൂഹത്തിനും നേർരേഖയിൽ ചിന്തിക്കുന്ന ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയില്ല. പല ഇഷ്ടങ്ങളും മന മനസ്സിൻ്റെ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് തെറ്റായി ചാടിക്കടന്ന് ഉണ്ടാകുന്നതാണ്, തെറ്റായ രീതിയിൽ ഉത്ഭവിക്കപ്പെടുന്നതാണ്. ആഗ്രഹങ്ങളും മോഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകുമെങ്കിലും ആകർഷണങ്ങളും ഇഷ്ടവും സ്നേഹവും എല്ലാ അതിർവരമ്പുകളെയും ലംഘിച്ചുകൊണ്ടുണ്ടാവുമെങ്കിലും ചില വരമ്പുകൾ നമ്മുടെ സമൂഹത്തിൻ്റെ ആ ഒരു കൃത്യമായ നിലനിൽപ്പിന് ആവശ്യമാണ്. മാത്രമല്ല, ഒരിഷ്ടത്തിന് അല്ലെങ്കിൽ പെട്ടെന്നുള്ളൊരു തോന്നലിൽ നമ്മൾ അന്യായമായി ആരെയെങ്കിലും സ്വീകരിക്കുകയോ ആർക്കെങ്കിലും ഒപ്പം നമ്മുടെ ജീവിതത്തെ പകുത്തു നൽകുകയോ ചെയ്താൽ നമ്മളെ വിശ്വസിച്ച് നമുക്കൊപ്പമുള്ളവരെയും നമുക്ക് കീഴിൽ നാം സംരക്ഷിക്കേണ്ടതായിട്ടുള്ള ആളുകളെയും വേദനിപ്പിക്കേണ്ടി വരും. പിന്നീട് സമൂഹത്തിൽ നമുക്ക് വില നഷ്ടപ്പെടുകയും നമ്മുടെ ഏറ്റവും വിലപ്പെട്ട ആളുകളുടെ സമാധാനവും എല്ലാം നഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകും. പിന്നീട് ഒരിക്കൽ പോലും ആ നഷ്ടപ്പെട്ടവ തിരിച്ചു കിട്ടാനോ തിരിച്ച് യാത്ര ചെയ്യാനോ നമുക്ക് സാധിക്കണമെന്നില്ല. എല്ലാത്തരം സംവിധാനങ്ങളെയും അത് തകർത്ത് കളയുകയും അനാവശ്യമായ ഇഷ്ടം നമ്മളെ തന്നെ ഇല്ലാതാക്കുകയും അവസാനം ആ ഇഷ്ടം തന്നെ എന്തിനായിരുന്നു എന്ന് നമ്മുടെ മനസ്സാക്ഷി നമ്മളോട് തന്നെ ചോദിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാ തരം ഇഷ്ടങ്ങളെയും മനസ്സാ ഇഷ്ടപ്പെടുമ്പോഴും സമൂഹം നിശ്ചയിച്ച ചില അതിർവരമ്പുകളും ചില ഭദ്രതകളും അങ്ങനെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാ ഇഷ്ടങ്ങളും തുറന്നു പറയാതിരിക്കുകയും ഇഷ്ടപ്പെടാൻ മാത്രമാണെങ്കിൽ അത് മനസ്സുകൊണ്ട് മാത്രം ഇഷ്ടപ്പെടുകയും ചെയ്യുക. ഒരാളുടെ ഇഷ്ടവും സ്നേഹവും
മറ്റു ഉള്ളവരുടെ ഒരുപാട് പേരുടെ വികാരത്തെയോ ഒരുപാട് പേരുടെയോ ജീവിതത്തെയോ കുടുംബ സംവിധാനത്തെയോ തകർക്കുമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടം മറ്റു പലരുടെയും ജീവിതത്തെ എന്നേക്കുമായി തകർക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുമെങ്കിൽ, ഇഷ്ടവും സ്നേഹവും ആത്മാർത്ഥമാണെങ്കിൽ അത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ തന്നെ സൂക്ഷിക്കുക. ആ ഇഷ്ടം ദൈവിക പരിരക്ഷ ഉള്ളതാണെങ്കിൽ ഈശ്വരൻ അതിന് കൃത്യമായ അല്ലെങ്കിൽ പുണ്യകരമായൊരു സമാപ്തി നൽകുകയും ചെയ്യും. ആരെയും വേദനിപ്പിക്കാതിരിക്കുക, ആരുടെയും ജീവിതത്തെ അലോസരപ്പെടുത്താതിരിക്കുക. ഇഷ്ടവും സ്നേഹവും ഒരു മാനസികമായ തലമാണെന്നും ഒരാളെ ലഭിച്ചാൽ മാത്രമേ ആത്മസംതൃപ്തി ലഭിക്കുകയുള്ളൂ എന്നുള്ള മിഥ്യാധാരണകൾക്കപ്പുറത്തേക്ക് നാം അത്തരം സാഹചര്യങ്ങളിൽ ചിന്തിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആരുടെയും ഹൃദയത്തെയും ആരുടെയും ജീവിതത്തെയും വേദനിപ്പിക്കാത്ത തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾ പോകണം. അതിന് നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ അഗമമായി വിശ്വസിച്ചുകൊണ്ട്, അഗമമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും ശരിയായ തീരുമാനം എടുക്കുന്നതിന് നിങ്ങളെ പ്രാപ്തിയാക്കാൻ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ട ശക്തിയോട് പ്രാർത്ഥിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.